ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള bananapowder നമ്മൾ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ ചെലവിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയെന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. നമ്മൾ ഒരുപാട് വില കൊടുത്താണ് അല്ലേ ഈ ഒരു bananapowder എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നത്. കുന്നങ്കായയുടെ പൗഡർ അല്ലെങ്കിൽ നേന്ത്രക്കായയുടെ പൗഡറൊക്കെ ഇതേ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്, വെയിറ്റ് കൂടാനും അതുപോലെ തന്നെ ഹെൽത്തിനും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ bananapowder. അപ്പൊ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചെലവിൽ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ നേന്ത്രക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മൂപ്പായിട്ടുള്ള നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. 4 കിലോ ആണ് കേട്ടോ ഞാനിപ്പോ എടുത്തിട്ടുള്ളത്. അപ്പൊ ചീപ്പ് റേറ്റിന് നമുക്കിപ്പം ബനാന കിട്ടും. അതായത് 100 രൂപക്കാണ് 4 കിലോ വാങ്ങിച്ചിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇതിലും കുറവായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറവുള്ള സമയത്തൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ലാഭത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പൊ അതാ നല്ല വൃത്തിക്ക് തന്നെ ഓരോ പഴവും ഇതേപോലെ തൊലി കളഞ്ഞെടുക്കണം. അപ്പൊ ആദ്യം തന്നെ തൊലി കളയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾക്ക് ബനാന വേണമെങ്കിൽ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തിട്ട് തൊലി കളഞ്ഞെടുക്കാം. അപ്പൊ അതേപോലെ ദാ തൊലി മൊത്തത്തിൽ കളഞ്ഞെടുക്കണം. ഓരോ ബനാനയും തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ നേരിട്ട് വെള്ളത്തിലോട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു കളർ ചേഞ്ചിങ് വരും നമ്മുടെ ബനാനക്ക്. അപ്പൊ ദാ ഇതേപോലെ വെള്ളത്തിലോട്ടാണ് നേരിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ചിലവർ പറയാറുണ്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നോർമലായിട്ടുള്ള പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെക്കുന്നത്. എന്നിട്ടൊരു 3-4 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതിന്റെ വെള്ളമൊക്കെ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ വെള്ളം വാർന്ന് കിട്ടണം. എങ്കിലേ നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതാ ഞാനിപ്പോ മൊത്തത്തിൽ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ നല്ലൊരു കോട്ടന്റെ തുണി വെച്ചിട്ട് ഓരോ പഴവും നമ്മൾ ഇതേപോലെ എടുത്ത് തുടച്ചെടുക്കണം. എങ്കിലേ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടുള്ളൂ കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല എളുപ്പത്തിൽ അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് നല്ല നേരിയതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് സ്ലൈസർ ഉപയോഗിച്ചിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ കത്തി വെച്ചിട്ട് കനം കുറച്ച് സ്ലൈസ് എടുത്താലും മതി. ഞാനിപ്പം പ്രീതി സോഡിയാക്കിന്റെ ഈ ഒരു മിക്സി ഉപയോഗിച്ചിട്ടാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്ലൈസ് എടുക്കാൻ പറ്റും. അപ്പൊ അതാ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ 4 കിലോ പഴവും ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. സിമ്പിളാണ് കേട്ടോ. ഇനി ഒരു സ്ലൈസറിൽ വെച്ച് ചെയ്താലും വളരെ സിമ്പിളാണ്. നമ്മൾ ഈ ഒരു പഴം നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതാ ഈ ഒരു കട്ടിക്കാണ് നമ്മുടെ പഴം സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് ഉണക്കിയെടുക്കാനുള്ളതാണല്ലോ. അപ്പം കനം കുറയുന്നതിനനുസരിച്ച് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ അത് ഓരോ പഴവും നമ്മൾ ഈ ഒരു രീതിയിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഉണക്കാൻ വെക്കുന്ന സമയത്ത് ഒന്നിന്റെ മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ വേണം ഉണക്കാൻ ഇടാനായിട്ട്, എങ്കിലേ ഇത് ഉണങ്ങി കിട്ടുള്ളൂ. ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു 80% ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ ദാ ഞാനിത് വൃത്തിയുള്ളൊരു തുണിയിൽ ഇതേപോലെ ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോ പഴവും ഇതേപോലെ ദാ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇതൊരു 80% ഉണങ്ങി കിട്ടുന്ന പരുവത്തിലേക്ക് ആയി കിട്ടും. നല്ല വെയിലത്ത് വെക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നല്ല നേരിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ ഒരു നേരിയ തുണി ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ ദാ ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് ഇപ്പൊ ഉണങ്ങി വന്നിട്ടുണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ. ഞാൻ വീണ്ടും ഇത് 2 ദിവസം ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ളതാകുമ്പോൾ കുറച്ചധികം ഉണക്കിയെടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ദാ ഞാനിത് 2 ദിവസം കൂടി ഉണക്കിയെടുത്തതാണ്. ടോട്ടലായിട്ട് 3 ദിവസം ഉണക്കിയെടുത്ത ബനാനയാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഇപ്പം പൊടിച്ചെടുത്തിട്ട് ബാക്കി ഇതേപോലെ സ്റ്റോർ ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം കേട്ടോ ഈ ഒരു ബനാന ഉണക്കിയതിന്. നമുക്ക് വളരെ എളുപ്പത്തിന് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വസിച്ച് നമുക്ക് കൊടുക്കാനും പറ്റും. അപ്പൊ അതാ കണ്ടില്ലേ, കയ്യിൽ വെച്ച് പൊടിച്ചാൽ തന്നെ പൊടിയുന്ന രീതിയിലാണ് ഉള്ളത്. നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് ഇത് ചീത്തയായി പോകുന്നില്ല കേട്ടോ. അപ്പൊ അതാ ഞാൻ ഒരു ബോക്സിൽ ഇതേപോലെ അടച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതേപോലെ ഒന്ന് പൊടിച്ചു വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു bananapowder മാത്രമായിട്ട് കുറുക്കിയെടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഹോം മെയ്ഡ് സെറിലാക്കൊക്കെ അല്ലേ, അതൊരു ടീസ്പൂണും ഇതൊരു ടീസ്പൂണും എടുത്തിട്ട് അങ്ങനെയും റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ എല്ലാ മിക്സിന്റെ കൂടെയും ഇത് ഒരു സ്പൂൺ ചേർത്തിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്. ഇത് മാത്രമായിട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മുടെ ഏത്തക്കായപ്പൊടി അല്ലെങ്കിൽ bananapowder ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് വേണമെങ്കിൽ എടുത്ത് വെക്കാം കേട്ടോ. ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അരിക്കുന്നൊന്നുമില്ല, നേരിട്ട് തന്നെ ഇതേപോലെ ബോട്ടിലോട്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ നല്ല എന്താ പറയുക, ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ, നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് തന്നെ. പക്ഷെ നമുക്ക് നല്ല വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള bananapowder ആണ്. ഒരുപാട് വില കൊടുക്കുന്ന ഈ ഒരു bananapowder നമുക്ക് കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.